തിരുവനന്തപുരം പേട്ടയിൽ തട്ടിക്കൊണ്ടുപോയ കുട്ടിയെ ഇന്ന് മാതാപിതാക്കൾക്ക് കൈമാറിയേക്കും. DNA പരിശോധനയിൽ ബീഹാറി സ്വദേശികൾ തന്നെയാണ് കുട്ടിയുടെ മാതാപിതാക്കളെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് നടപടി. സംഭവത്തിൽ പ്രതിയെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് കമലേഷ് തെക്കേക്കാട് ചേരുന്നു. കമലേഷ്, എപ്പോഴേക്ക് കുട്ടിയെ മാതാപിതാക്കൾക്ക് കൈമാറാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ലിബീഷ്, ഈ വിഷയത്തിൽ പോലീസ് ശിശുക്ഷേമ സമിതിക്ക് ഒരു കത്ത് നൽകിയിരിക്കുകയാണ് നിലവിൽ. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട പുരോഗതി അറിയിച്ചുകൊണ്ട്, അതായത് നേരത്തെ തന്നെ ഈ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഈ മാതാപിതാക്കളുടെ മൊഴിയിൽ ചില വൈരുദ്ധ്യങ്ങൾ ഉണ്ടായിരുന്നു പോലീസ് ചോദ്യം ചെയ്യുന്ന സമയത്ത്. ഇതിന്റെ ഭാഗമായാണ് ഈ കുട്ടി ഇവരുടേത് തന്നെയാണോ എന്നൊരു സംശയം പോലീസിന് വന്നത്. ഇതിനെ തുടർന്ന് ഈ മാതാപിതാക്കളുടെ DNA പരിശോധിക്കാൻ തീരുമാനിച്ചു. അതിന്റെ പരിശോധനാ ഫലം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. ഈ കുട്ടിയുടെ മാതാപിതാക്കൾ തന്നെയാണ് ഈ ബീഹാറി ദമ്പതികൾ എന്ന് വ്യക്തമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പോലീസ് ശിശുക്ഷേമ സമിതിക്ക് കത്ത് നൽകിയിട്ടുള്ളത്. ഇവരെ, ഈ കുട്ടികളെ വിട്ടു നൽകണം, അതായത് മാതാപിതാക്കൾക്ക് കൈമാറണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. ഈ തട്ടിക്കൊണ്ടുപോകപ്പെട്ട കുട്ടിയും ആ കുട്ടിയുടെ സഹോദരങ്ങളും ഇപ്പോൾ ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണയിലാണ് കഴിയുന്നത്. ഇക്കാര്യത്തിൽ ശിശുക്ഷേമ സമിതി ഇന്ന് ഒരു തീരുമാനമെടുത്തേക്കും. ഒന്നുകിൽ പോലീസിന്റെ കത്തിന് ഒരു മറുപടി അവർ നൽകും, അല്ലെങ്കിൽ കുട്ടിയെ ഇന്ന് കൈമാറും. ഈ നിലയിലാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിന്റെ അന്വേഷണ പുരോഗതി സംബന്ധിച്ച് അക്കാര്യങ്ങളും പോലീസ് ഇതിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന്, ഈ DNA പരിശോധനാ ഫലം പുറത്തു വന്നു. അത് മാതാപിതാക്കൾ ഈ ബീഹാറി ദമ്പതികൾ തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഈ കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് കുട്ടിയെ വിട്ടു നൽകുന്നതിൽ തടസ്സമില്ല എന്ന് പോലീസ് അറിയിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അത്തരമൊരു ആവശ്യം പോലീസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ്, ഇന്നലെയാണ് DNA പരിശോധനാ ഫലം പുറത്തു വന്നത്. അതിന് തൊട്ട് മുന്നത്തെ ദിവസമാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കൊല്ലത്ത് നിന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഒരു ഹസൻകുട്ടി എന്ന പേരുള്ള ഒരാളാണ് ഈ കേസിലെ പ്രതി. ഇയാൾ വളരെ നേരത്തെ തന്നെ ഗുജറാത്തിലാണ് ജനിച്ചത്. ഗുജറാത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കേരളത്തിലേക്ക് വന്ന ആളാണ്. ആ ഘട്ടം തൊട്ട് ഇവിടെ കേരളത്തിൽ തന്നെയാണ്. നേരത്തെ തന്നെ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ് ഈ ഹസൻകുട്ടി എന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം 8ഓളം കേസുകൾ നിലവിൽ ഹസൻകുട്ടിക്കെതിരെ ഉണ്ട്. ഇതിൽ ഈ വാഹനങ്ങൾ മോഷ്ടിച്ച കേസുകൾ അടക്കമുണ്ട്. അതോടൊപ്പം തന്നെ സമാനമായ നിലയിലുള്ള പോക്സോ കേസുകളും ഇയാൾക്കെതിരെയുണ്ട്. നേരത്തെ കൊല്ലത്ത് വെച്ച് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു നാടോടി കുടുംബത്തിലെ കുട്ടിയെ ഇയാൾ ഈ നിലയിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് കേസുകളൊന്നും ഉണ്ടായിട്ടില്ല. അതിനുശേഷം മറ്റൊരു കേസിൽ, അതായത് സമാനമായ ഒരു പോക്സോ കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിലായിരുന്നു ഇയാൾ. ഇവിടെ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷമാണ്, രണ്ടാം ദിവസമാണ് പേട്ടയിലെത്തി ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും പ്രതിയെ ഈ സംഭവ സ്ഥലത്തടക്കം എത്തിച്ച് തെളിവെടുക്കുന്ന നടപടികളാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും പുരോഗമിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കുട്ടിയെ ഇനി ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണയിൽ നിർത്തേണ്ട കാര്യമില്ല, കുട്ടിയെ മാതാപിതാക്കൾക്ക് കൈമാറാം എന്ന ഒരു നിലപാട് കൂടി പോലീസും ശിശുക്ഷേമ സമിതിയും സ്വീകരിക്കാനുള്ള ഒരു സാധ്യതയാണ് നിലവിൽ കാണുന്നത്. ഏതായാലും ഈ മാതാപിതാക്കൾ ഇത് സംബന്ധിച്ച് ചില പ്രതികരണങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുണ്ട്. പോലീസിന് അവർ നന്ദി പറയുകയാണ് ഈ ഇത്തരമൊരു അന്വേഷണം നടത്തിയതിൽ, കുട്ടിയെ തിരിച്ചു കിട്ടുന്ന ഒരു സാഹചര്യമുണ്ടായതിൽ, പ്രതിയെ അറസ്റ്റ് ചെയ്തതിലെല്ലാം പോലീസിന് ഈ മാതാപിതാക്കൾ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ കുട്ടിയെയും കൊണ്ട് ഇനി ജോലിക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല, ഇത്തരത്തിൽ കിടന്നുറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്നവർ പറയുന്നു. അതോടൊപ്പം തന്നെ സ്വദേശമായ ബീഹാറിലേക്ക് അവർ മടങ്ങിപ്പോകാനുള്ള ഒരു ഒരുക്കത്തിലുമാണ് ഈ ബീഹാറി ദമ്പതികൾ ഉള്ളത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ലിബീഷ്.